C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ചെറിയ പെരുന്നാൾ ആശംസകൾ. ആദ്യം പ്രധാന വാർത്തകൾ. ചെറിയ പെരുന്നാൾ ആഘോഷത്തിൽ നാട്. റംസാൻ ഇരുപത്തിയൊൻപത് പൂർത്തിയാക്കിയാണ് ഇസ്ലാം മതവിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നത്. നന്മകളാൽ സ്ഫുടം ചെയ്തെടുത്ത മനസ്സുമായാണ് ഈദ് ആഘോഷം. റമദാനിലെ മുഴുവൻ ദിവസവും ഇഫ്താർ വിരുന്നൊരുക്കി തൂത കൂട്ടായ്മ. തൂത പട്ടണത്തിലെത്തുന്നവർക്കും വഴിയാത്രക്കാർക്കുമാണ് വിഭവസമൃദ്ധമായ നോമ്പുതുറ ഒരുക്കിയത്. തെരുവുനായ്ക്കളുടെ ശല്യത്തിൽ വലഞ്ഞ് തച്ചനാട്ടുകര പഞ്ചായത്തിലെ നിവാസികൾ. ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗത്തും നായ്ക്കൾ കൂട്ടത്തോടെ എത്തുകയാണ്. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ പഞ്ചായത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. പൊടിശല്യം രൂക്ഷമായതോടെ യാത്രക്കാരും വ്യാപാരികളും വലഞ്ഞു. കരിങ്കല്ലത്താണി പൂവത്താണി റോഡിലാണ് പൊടിശല്യം രൂക്ഷമായത്. ചെറിയ പെരുന്നാൾ ആഘോഷത്തിൽ നാട്. റംസാൻ ഇരുപത്തിയൊൻപത് പൂർത്തിയാക്കിയാണ് ഇസ്ലാം മതവിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നത്. നന്മകളാൽ സ്ഫുടം ചെയ്തെടുത്ത മനസ്സുമായാണ് ഈദാഘോഷം. അന്നപാനീയങ്ങൾ വെടിഞ്ഞും ആരാധനാ കർമ്മങ്ങളിൽ മുഴുകിയും നിരാലംബരെ സഹായിച്ചും നേടിയെടുത്ത ആത്മചൈതന്യത്തിൽ ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇന്ന് ഈദുൽ ഫിത്തർ. വ്രതശുദ്ധിയുടെ നിറവിൽ സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും സന്ദേശങ്ങൾ വിളംബരം ചെയ്യുന്ന ദിനമാണ് ചെറിയ പെരുന്നാൾ. പുതിയ വസ്ത്രങ്ങൾ അണിഞ്ഞും ഈദ്ഗാഹുകളിൽ പങ്കെടുത്തും മധുരം പങ്കിട്ടും സൗഹൃദങ്ങൾ പുതുക്കിയും ബന്ധുക്കളെ സന്ദർശിച്ചും വിശ്വാസികൾ പെരുന്നാൾ കൊണ്ടാടി. വിവിധയിടങ്ങളിൽ നടന്ന ഈദ്ഗാഹുകളിലും പള്ളികളിൽ നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിലും ആയിരങ്ങൾ പങ്കെടുത്തു. കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് നമസ്കാരത്തിൽ പങ്കെടുക്കുകയും ആശംസകൾ കൈമാറുകയും ചെയ്തത്. ഖത്തീബുമാരുടെ കുത്തുബ കൂടി ശ്രവിച്ചാണ് വിശ്വാസികൾ നമസ്കാരത്തിനു ശേഷം മടങ്ങിയത്. സമൂഹത്തിൽ മദ്യം, ലഹരിമരുന്ന് പോലുള്ള സാമൂഹിക തിന്മകൾക്കെതിരെ പോരാട്ടം ശക്തമാക്കാനുള്ള മനസ്സുറപ്പോടെയും ആത്മചൈതന്യം നിലനിർത്തി നല്ല നാളേക്കായി പോരാടാനുമുള്ള വാക്കുകൾ ശ്രവിച്ചാണ് വിശ്വാസികളുടെ മടക്കം. പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഹൃദയത്തോടു ചേർത്ത് മർദ്ദിതരോട് ഐക്യപ്പെട്ട് മൈത്രിയുടെ പെരുന്നാൾ ആഘോഷിക്കണമെന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെറിയ പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു. C C N Cherpulassery.
തെരുവുനായ്ക്കളുടെ ശല്യത്തിൽ വലഞ്ഞ് തച്ചനാട്ടുകര പഞ്ചായത്തിലെ നിവാസികൾ. ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗത്തും നായ്ക്കൾ കൂട്ടത്തോടെ എത്തുകയാണ്. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ പഞ്ചായത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ചെത്തല്ലൂർ, നാട്ടുകൽ, മണലുംപുറം, തള്ളച്ചിറ, കരിങ്കലത്താണി, പാലോട് തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിലാണ് തെരുവുനായ ശല്യം രൂക്ഷമായിട്ടുള്ളത്. മിനിയങ്ങാടി പരിസരത്തും ഓട്ടോ സ്റ്റാൻഡുകളിലും മറ്റും ഏതു സമയത്തും തെരുവുനായ ശല്യമുണ്ട്.
അങ്ങനെ ഞങ്ങൾക്ക് പോകുമ്പോഴൊക്കെ ശല്യമാണ് ഈ നായ്ക്കളെയും കൊണ്ട്. നായ്ക്കൾ നല്ലോണം ഉണ്ട് പാടത്തു കൂടിയൊക്കെ. പുല്ലരിയാനൊന്നും പോകാൻ പാടില്ല. വരവുണ്ട്, നായ്ക്കൾ വരവുണ്ടേ, മേലേക്ക് വരവുണ്ട്.
നമ്മളെ കാണുമ്പോ
നായ്ക്കൾ വരവുണ്ട്, കടിച്ച് പിന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്, എല്ലാവരും നേരക്കും വരുന്നുണ്ട്. ഞങ്ങളൊക്കെ ഓടലുണ്ട് നായനെ കണ്ടാൽ.
മുഴുവൻ കാൽനട യാത്രക്കാർക്കും രാവിലെ മദ്രസയിലേക്ക് പോകുന്ന കുട്ടികൾക്കും അവധിക്കാലമായതിനാൽ പന്തുകളിക്കും മറ്റും പോകുന്ന കുട്ടികൾക്കും വലിയ ഭീഷണിയായി നായക്കൂട്ടം വളർന്നിട്ടുണ്ടെന്ന് വിദ്യാർത്ഥികളായ കൃഷ്ണജിത്ത്, യദു, അഭിനവ്, സച്ചിൻ എന്നിവരടങ്ങുന്ന കുട്ടി സംഘം പറഞ്ഞു.
ഞങ്ങൾ മാണിക്കപ്പറമ്പ് സ്കൂളിൽ പഠിക്കണതാണ്. ഞങ്ങൾക്ക് ഞങ്ങളിവിടെ അടുത്ത് പന്തളിക്കാൻ പോക്കുണ്ട്. അപ്പോൾ നായ്ക്കൾ കാരണം ഞങ്ങൾക്ക് പേടിയാണ്. ഇവിടെ രണ്ട് മൂന്ന് ആൾക്കാരെ നായ്ക്കൾ കടിച്ചു. അതുകൊണ്ട് ഞങ്ങൾക്ക് കളിക്കാൻ പേടിയാണ്. ഇതിനെന്തെങ്കിലും പരിഹാരം വേണം.
നായശല്യം ഒഴിവാക്കുന്നതിന് പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്ന് വ്യാപകമായ ആക്ഷേപമുണ്ട്. പുലർച്ചെയെത്തുന്ന പത്രം, പാൽ വിതരണക്കാരും ഇരുചക്രവാഹന യാത്രികരും നായ്ക്കളുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെടുന്നത്.
ഈ പ്രദേശത്ത് സ്വതവേ തെരുവ് നായ്ക്കളുടെ ശല്യം വളരെ കൂടുതലാണ്. ഇപ്പോൾ ഒരു രണ്ട് ദിവസം മുന്നേ എൻ്റെ മോളെ കടയിലേക്ക് പോയി വരുന്ന സമയത്ത് നായ പിന്നാലെ ഓടി കടിക്കാൻ വേണ്ടി ശ്രമിച്ചു. അയൽവാസി ഒരു സ്ത്രീ കണ്ടതുകൊണ്ട് രക്ഷപ്പെട്ടതാണ്. അത് ആൾക്കാർ പുറത്തിറങ്ങി വടിയൊക്കെ എടുത്ത് ഇറങ്ങിയോണ്ട് കുട്ടി രക്ഷപ്പെട്ടതാണ്. പിന്നെ ഇപ്പോൾ കുട്ടി പനിയായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്, പേടിയുണ്ട്.
അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ പഞ്ചായത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇത് ആറ് ആറ് മാസക്കാലം മുന്നേ ഇതേപോലെ വേറൊരാൾക്ക് ഈ നായകടി ഏറ്റിട്ട് കുറേ അത് പണിക്ക് പോണ ആളാണ്. അപ്പോൾ ഈ രണ്ട് മൂന്ന് കുട്ടികളെ കുടുംബം പോറ്റാൻ പറ്റാത്തൊരവസ്ഥയിൽ ഉണ്ടായി. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം ഈ രണ്ട് ദിവസം മുമ്പേ ഒന്നും രണ്ടും ആളെയല്ല, രണ്ട് മൂന്നാല് ആൾക്കാരെ കടിച്ചു ഈ നായ. ഈ ആളുകളൊക്കെ പണിക്ക് പോണ ആൾക്കാരും അതുപോലെ കുട്ടികളെ സ്കൂൾക്ക് പോകാനും മദ്രസയിൽ പോകാനും ഇതിനൊന്നും ഇവിടെ ഈ നായ ശല്യം കൊണ്ട് പറ്റണില്ല. അപ്പം അതുകൊണ്ട് ഇതിനൊരു പരിഹാരം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നായാലും പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തു നിന്നായാലും നടപടി എടുക്കണമെന്ന് പറയണം.
C C N Chethallur. പൊടിശല്യം രൂക്ഷമായതോടെ യാത്രക്കാരും വ്യാപാരികളും വലഞ്ഞു. കരിങ്കലത്താണി പൂവത്താണി റോഡിലാണ് പൊടിശല്യം രൂക്ഷമായത്.
മാസങ്ങൾക്ക് മുൻപാണ് റോഡിൽ അറ്റകുറ്റപ്പണിയുടെ മുന്നോടിയായി റോഡിന്റെ വശങ്ങളിൽ കുടിവെള്ള വിതരണ പൈപ്പിടുന്ന ജോലിയും തുടർന്ന് മുകൾ ഭാഗത്ത് മെറ്റൽ ഇടുന്ന ജോലിയും തുടങ്ങിയിട്ട്. ഇപ്പോൾ പാറപ്പൊടിയും കല്ലുകളും ഇളകി റോഡിൽ പരന്നുകിടക്കുകയാണിവിടെ. വെയിൽ കനത്താൽ പൊടിശല്യം രൂക്ഷമാണ്. പൊടിപടലങ്ങൾ കാരണം വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും റോഡിന് ഇരുവശവുമുള്ള വ്യാപാരികളും വീട്ടുകാരും ഒരുപോലെ പ്രയാസം അനുഭവിക്കുകയാണ്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോഴാണ് പൊടിശല്യം കൂടുതൽ രൂക്ഷമാകുന്നത്. വെള്ളം ലോറിയിൽ കൊണ്ടുവന്ന് വല്ലപ്പോഴും നനയ്ക്കുന്നുണ്ടെങ്കിലും പൊടിശല്യത്തിന് ഒരു പരിഹാരമാകുന്നില്ല. എത്രയും പെട്ടെന്ന് പണി പൂർത്തീകരിക്കണമെന്നാണ് വ്യാപാരികൾ ആവശ്യപ്പെടുന്നത്. C C N Chethallur. Cherpulassery Malabar polytechnic ക്യാമ്പസിൽ ഏപ്രിൽ മൂന്നിന് തൊഴിൽ മേള സംഘടിപ്പിക്കും. നാൽപ്പതിലേറെ കമ്പനികൾ മേളയിൽ പങ്കെടുക്കും. രാവിലെ ഒൻപത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ തത്സമയം രജിസ്ട്രേഷൻ സൗകര്യമുണ്ടാകുമെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു.
വ്യാഴാഴ്ച, ഏപ്രിൽ മൂന്നാം തീയതി വ്യാഴാഴ്ച നമ്മൾ പോളിടെക്നിക്കിൽ വെച്ച് പിന്നെ നാൽപ്പതിലധികം കമ്പനികൾ പങ്കെടുക്കുന്ന ജോബ് ഫെയറാണ് നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. കമ്പനികളുടെ വിശദമായിട്ടുള്ള ലിസ്റ്റ് നമ്മൾ തരുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്, തരുന്നുണ്ട്. അതിലിപ്പോൾ ആയിരത്തിലധികം വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അവർക്ക് ജോബ് ഉറപ്പ് വരുത്തുന്നതിനുള്ള ജോബ് ഫെയറാണ് മൂന്നാം തീയതി മലബാർ പോളിയിൽ വെച്ച് നടത്തുന്നത്.
കളമശ്ശേരിയിലെ State Institute of Technical Teachers Training and റിസർച്ചിന്റെ സഹകരണത്തോടെയാണ് മേള സംഘടിപ്പിക്കുന്നത്. അശോക് ലേലാൻഡ് അടക്കം നാൽപ്പതിലേറെ കമ്പനികൾ മേളയിൽ പങ്കെടുക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഡിപ്ലോമ, I T I ജയിച്ചവർക്ക് പങ്കെടുക്കാം. രാവിലെ ഒൻപത് മുപ്പത് മുതൽ പത്ത് മുപ്പത് വരെ തത്സമയം രജിസ്ട്രേഷൻ സൗകര്യമുണ്ടാകുമെന്നും മൂവായിരത്തിലധികം പേർ പങ്കെടുക്കുമെന്നും കോളേജ് അധികൃതർ പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പാസ് ഔട്ടായ വിദ്യാർത്ഥികൾ മുതൽ, അത് ഈ പ്രാവശ്യം ഡിപ്ലോമ I T I ഉണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പാസ് ഔട്ടായ എല്ലാ വിദ്യാർത്ഥികൾക്കും പങ്കെടുക്കാം. രജിസ്ട്രേഷൻ ഇതുവരെ ഇരുപത്തി ഒമ്പത് വരെയാണ്, ഓൾറെഡി കണ്ടിന്യൂ ചെയ്ത് വരുന്നുണ്ട്. ഇനി ഏതെങ്കിലും കുട്ടികൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ അവർക്ക് നേരിട്ട് ഏപ്രിൽ മൂന്നാം തീയതി രാവിലെ ഒമ്പതര മണി മുതൽ പത്തര മണി വരെ കോളേജിൽ വന്നിട്ട് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഞാൻ വീണ്ടും പറയാം, ഒമ്പതര മണി മുതൽ പത്തര മണി വരെ. പത്തര മണിൻ്റെ ഉള്ളിൽ വരണം. പത്തര മണിക്ക് ക്ലോസ് ചെയ്യുന്നതാണ്.
Malabar Educational Charitable Trust vice chairman Marakkar Marayamangalam, secretary M P Abdurahman, principal A Muhammad Sirajuddin, vice principal K Muhammad Saleem, placement officer M Shafeeq, assistant P R O Muhammad Ishaq എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. C C N Cherpulassery. തിരുവിഴാംകുന്നിൽ നടന്ന സമൂഹ നോമ്പുതുറ നാട്ടുകാരുടെ കൂട്ടായ്മയിൽ ശ്രദ്ധേയമായി. തിരുവിഴാംകുന്ന് C P I U P school മൈതാനത്ത് വെച്ചാണ് ജാതിമത ഭേദമന്യേ പ്രദേശത്തെ ആളുകൾ പങ്കെടുത്ത സമൂഹ നോമ്പുതുറ നടന്നത്.
ഏകദേശം ഇരുന്നൂറ് കിലോ അരിയുടെ ഭക്ഷണമാണ് ഒരുക്കിയിരുന്നത്. ഇരുന്നൂറിലധികം കിലോ മാംസവും സമൂഹ നോമ്പുതുറയ്ക്ക് ഉണ്ടായിരുന്നു. തിരുവിഴാംകുന്നിലെ സോക്കർ ക്ലബ്ബാണ് സമൂഹ നോമ്പുതുറയ്ക്ക് നേതൃത്വം നൽകിയത്. നാട്ടുകാരുടെയും പ്രവാസികളുടെയും സംയുക്ത സഹായത്തോടു കൂടിയാണ് നോമ്പുതുറ നടത്തിയത്. പ്രസിഡന്റ് ഉമ്മർ, സെക്രട്ടറി പരുത്തിയിൽ സമീർ, ക്ലബിലെ മറ്റു ഭാരവാഹികളും നേതൃത്വം നൽകി. കഴിഞ്ഞ പതിനെട്ട് വർഷമായി ക്ലബ്ബ് വിപുലമായ രീതിയിൽ സമൂഹ നോമ്പുതുറ നടത്തിവരുന്നുണ്ട്. C C N Chethallur. Thiruvizhamkunnu Muriyankanni മസ്ജിദുൽ ബാരിയുടെ കീഴിൽ ചെറിയ പെരുന്നാൾ നമസ്കാരം പ്രത്യേകം സജ്ജമാക്കിയ ഈദ്ഗാഹിൽ വെച്ച് നടന്നു. പണ്ഡിതൻ മുഹമ്മദ് അലി മിഷ്കാത്തി പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി. കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം ഈദ്ഗാഹിൽ പങ്കെടുത്ത സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. മുഹമ്മദ് അലി മിഷ്കാത്തി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി വ്യക്തിയെയും കുടുംബത്തെയും നാടിനെയും നശിപ്പിക്കുന്ന ശത്രുവാണ്.
ശത്രുവാണ്.
എല്ലാ ലഹരികളും പൈശാചികവും മ്ലേച്ഛവുമാണ്.
എല്ലാ ലഹരികളും പൈശാചികവും മ്ലേച്ഛവുമാണ്.
മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ എല്ലാ ലഹരികൾക്കുമെതിരെ
മയക്കുമരുന്ന്, മദ്യം തുടങ്ങിയ
എടത്തനാട്ടുകര പാലിയേറ്റീവ് സൊസൈറ്റിക്ക് വേണ്ടി ഈദ്ഗാഹിൽ നടത്തിയ കളക്ഷനിൽ ലഭിച്ച പതിനായിരത്തി എഴുന്നൂറ് രൂപ മസ്ജിദുൽ ബാരി സെക്രട്ടറി പി യൂസഫിൽ നിന്ന് പാലിയേറ്റീവിനു വേണ്ടി സിദ്ദിഖ്, അനീസ് തയ്യിൽ എന്നിവർ ഏറ്റുവാങ്ങി. C C N Chethallur. Thiruvizhamkunnu Mundakkunnu L P സ്കൂളിൽ welfare two K twenty five എന്ന പേരിൽ യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചു. മാനേജർ പി ജയശങ്കരൻ ഉദ്ഘാടനം ചെയ്തു. ഈ വർഷം സ്കൂളിൽ നിന്ന് നാലാം ക്ലാസ് പൂർത്തിയാക്കി പോകുന്ന ബാച്ചിനാണ് ഇഫ്താറോടുകൂടി സമുചിത യാത്രയയപ്പ് നൽകിയത്. കൂടെ കുട്ടികളുടെ രക്ഷിതാക്കളും വിദ്യാലയ സമിതി അംഗങ്ങളും പങ്കെടുത്തു. P T A president Shameer Thonikkara അധ്യക്ഷനായി. തങ്ങളുടെ ഓർമ്മയ്ക്കായി കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് സ്കൂളിനാവശ്യമായ ചെമ്പ്, പാത്രങ്ങൾ, മിക്സി എന്നിവ സ്പോൺസർ ചെയ്തു. ഹെഡ്മാസ്റ്റർ പി യൂസഫ് ഏറ്റുവാങ്ങി. ഈ ബാച്ചിലെ മികച്ച വിദ്യാർത്ഥിയായ ദാജിനുള്ള ക്യാഷ് അവാർഡ് ജയശരൺ സമ്മാനിച്ചു. കുട്ടികൾ അവരുടെ സ്കൂൾ അനുഭവങ്ങൾ പങ്കുവച്ചു. C C N Chethallur. Kadampazhipuram പുഞ്ചപ്പാടത്ത് നിന്നും മുപ്പത്തിയെട്ട് ഗ്രാം കഞ്ചാവ് പിടികൂടി. രണ്ടു പേർക്കെതിരെ ശ്രീകൃഷ്ണപുരം പോലീസ് കേസെടുത്തു. തച്ചനാട്ടുകര പാലോട് മലമൽക്കളം വീട്ടിൽ അർജുൻ, കടമ്പഴിപ്പുറം ആലങ്ങാട് ആലമ്പാറ വീട്ടിൽ മുബഷീർ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. ഇരുവരെയും ജാമ്യത്തിൽ വിട്ടു. അർജുന്റെ കൈവശം ഉണ്ടായിരുന്ന സ്കൂട്ടറിന്റെ സീറ്റിനടിയിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയതെന്ന് പോലീസ് പറഞ്ഞു. C C N Kadampazhipuram. ജോലി കഴിഞ്ഞ് ഭർത്താവുമൊത്ത് സ്കൂട്ടറിൽ വീട്ടിലേക്ക് പോകുകയായിരുന്ന സ്ത്രീ ലോറിക്കടിയിൽപ്പെട്ട് മരിച്ചു. ചൂരിയോട് പറമ്പിൽ വീട്ടിൽ ശാന്താകൃഷ്ണനാണ് മരിച്ചത്. അൻപത്തിയഞ്ച് വയസ്സായിരുന്നു. തച്ചമ്പാറ ഇസാഫ് ആശുപത്രിയിലെ ശുചീകരണ ജീവനക്കാരിയാണ്.
ഞായറാഴ്ച വൈകിട്ട് ആറു മണിയോടെ താഴെ തച്ചമ്പാറയിലാണ് അപകടമുണ്ടായത്. ഇവരുടെ വാഹനത്തെ മറികടന്ന് അതേ ദിശയിൽ വരികയായിരുന്ന ലോറി തട്ടി സ്കൂട്ടറിന് പിറകിലിരുന്ന ശാന്ത ലോറിക്കടിയിലേക്ക് വീണപ്പോൾ ലോറിയുടെ പിൻചക്രം തലയിലൂടെ കയറുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. മറുവശത്തേക്ക് വീണ ഭർത്താവ് കൃഷ്ണൻ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കമ്പി കയറ്റി കോഴിക്കോട് ഭാഗത്തേക്ക് പോകുകയായിരുന്നു ലോറി. ലോറി ഡ്രൈവറും ഉടമയുമായ കോഴിക്കോട് സ്വദേശി മുഹമ്മദ് സാലിക്കെതിരെ കല്ലടിക്കോട് പോലീസ് കേസെടുത്തു. C C N Mannarkkad. മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പ്രസിഡന്റ് കെ എം ഹനീഫ പ്രഖ്യാപനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ആലോചിക്കേണ്ട കാര്യം, ടൺ കണക്കിനാണ് നമ്മളെ പഞ്ചായത്തിൽ നിന്ന് ഓരോ മാസവും പ്ലാസ്റ്റിക് കയറി പോകുന്നത്. ഇന്നത്തെ പത്രത്തിൽ കണ്ടോ? രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ ഒന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പതാം തീയതി വരെ അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് ടൺ പ്ലാസ്റ്റിക്കാണ് നമ്മളുടെ സംസ്ഥാനത്ത് നിന്ന്, ജില്ലയിൽ നിന്ന്, പാലക്കാട് ജില്ലയിൽ നിന്ന് കയറ്റിപ്പോയത് എന്ന് ആലോചിക്കുമ്പോഴാണ് ഇത് എത്ര മാത്രം മാരകമാണ് എന്നുള്ളത് നമ്മൾ കണ്ടുപോകുന്നത്. അപ്പൊ ഇത്രയും പ്ലാസ്റ്റിക് നമ്മളുടെ മണ്ണിൽ അലിഞ്ഞു ചേരുകയും, അല്ലെങ്കിൽ അലി അലിഞ്ഞു ചേരുന്നില്ലല്ലോ, അലിഞ്ഞു ചേരുന്നതിന് പ്രയാസമല്ല, ആ പ്ലാസ്റ്റിക് മണ്ണിനെ നശിപ്പിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിന്റെ പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ഒരു സംഭവമാണ്.
മാലിന്യമുക്ത പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിൽ വാതിൽപ്പടി പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണം നൂറ് ശതമാനം നടപ്പിലാക്കുകയും എല്ലാ വാർഡുകളിലും മിനി എം സി എഫുകൾ സ്ഥാപിക്കുകയും ചെയ്തു. മുപ്പത്തിയെട്ട് ഹരിതകർമ്മ സേനാംഗങ്ങളുള്ള പഞ്ചായത്തിൽ ഒരു എം സി എഫ് കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. തുമ്പൂർ മുഴി മാതൃകയിൽ ആറ് ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങളും ആറ് പൊതുബിന്നുകളും എല്ലാ വാർഡുകളിലും ബോട്ടിൽ ബൂത്തുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പഞ്ചായത്തിലെ അയൽക്കൂട്ടങ്ങൾ, സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ, പൊതുസ്ഥലങ്ങൾ, ടൗണുകൾ എന്നിവയ്ക്ക് പൂർണ്ണ ഹരിത പദവി ലഭിച്ചതും നേട്ടമായി. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനസ് പൊമ്പ്ര അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സമീറ സലീം, മുൻ പ്രസിഡന്റ് ഉമ്മർ കുന്നത്ത്, മുൻ വൈസ് പ്രസിഡന്റ് കെ രജിത, പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, secretary Nisha Manoj, assistant secretary A Shoukath Ali, M Subramanian, health inspector Suresh എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram. അറുപത് വയസ്സു കഴിഞ്ഞ മുഴുവൻ വയോജനങ്ങൾക്കും പോഷകാഹാര കിറ്റ് വിതരണം ചെയ്ത് മണ്ണാർക്കാട് നഗരസഭ. രണ്ടായിരത്തി അഞ്ഞൂറ് ഗുണഭോക്താക്കൾക്കാണ് ആദ്യഘട്ടത്തിൽ കിറ്റുകൾ നൽകുന്നത്. ചെയർമാൻ സി മുഹമ്മദ് ബഷീർ വിതരണോദ്ഘാടനം നിർവഹിച്ചു. നഗരസഭയുടെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നഗരസഭയുടെ പദ്ധതികളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്നവേഷൻ പ്രോജക്റ്റിലൂടെയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. രണ്ടു ലക്ഷം രൂപയുടെ ചുവടെ വരുമാനമുള്ള നഗരസഭയിലെ അറുപത് വയസ്സ് പൂർത്തിയായ മുഴുവൻ വയോജനങ്ങൾക്കും കിറ്റുകൾ നൽകും. ജില്ലയിൽ ആദ്യമായാണ് ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വയോജനങ്ങൾക്കായി ഇങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത് എന്ന് ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞു.
ഒരുപാട് പ്രയാസങ്ങളും പ്രതിസന്ധികളും ഈ ഒരു പദ്ധതി നടപ്പാക്കാൻ, കാരണം പാലക്കാട് ജില്ലയിൽ തന്നെ ആ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പദ്ധതി നടപ്പാക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്ക് വലിയ അഭിമാനമുണ്ട്. കാരണം ആ, ഒരു ഇത് എന്താണ് എന്നുള്ളത് ഉദ്യോഗസ്ഥന്മാർക്ക് വരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ട ആ, ഒരു ആ, ഗതികേട്, ആ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് നടപ്പാക്കുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ സാങ്കേതിക തടസ്സങ്ങൾ നീക്കിക്കൊണ്ട് എ പി എല്ലിനും ബി പി എല്ലിനും കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വലിയ അഭിമാനം. കാരണം ബി പി എൽ പല രീതിയിലുള്ള സൗകര്യങ്ങൾ കിട്ടാറുണ്ടെങ്കിലും ബി പി എല്ലിനേക്കാൾ താഴ്ന്ന ആ, ജീവിത നിലവാരം പുലർത്തുന്ന ഒരുപാട് ആളുകൾ എ പി എല്ലിലുണ്ട് എന്നുള്ള സത്യം നമുക്കറിയാം. അപ്പം അതുകൊണ്ട് തന്നെ അവരെയും കൂടി ഉൾപ്പെടുത്തണം എന്നുള്ള ആ, ഒരു കർശനമായ അല്ലെങ്കിൽ ഒരു കാർക്കശ്യത്തോടു കൂടി തന്നെ ആ, ചെയർമാൻ എന്നുള്ള നിലക്ക് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ഇടപെട്ടുകൊണ്ട് തന്നെയാണ് രണ്ട് ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള മുഴുവൻ ആളുകളെയും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞത്.
ഗോതമ്പ് പൊടി, നുറുക്ക്, റാഗി, മട്ടാവൽസ്, ഓട്സ്, ഈത്തപ്പഴം, ചായപ്പൊടി, കടല, ചെറുപയർ തുടങ്ങി പത്തോളം സാധനങ്ങളാണ് കിറ്റിലുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആറ്, ഏഴ്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ് എന്നീ വാർഡുകളിലെ അറുന്നൂറോളം ഗുണഭോക്താക്കൾക്കാണ് ഇന്ന് വിതരണം ചെയ്തത്. ബാക്കി വാർഡുകളിലെ ഗുണഭോക്താക്കൾക്ക് വരും ദിവസങ്ങളിൽ വിതരണം ചെയ്യുന്നതാണ്. നഗരസഭാ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മാസിദ സത്താർ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ പ്രസീത, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷെഫീഖ് റഹ്മാൻ, കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി സതീഷ് കുമാർ തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബാലകൃഷ്ണൻ സ്വാഗതവും പദ്ധതി ഇംപ്ലിമെന്റ് ഓഫീസർ ശ്രീലത നന്ദിയും പറഞ്ഞു. C C N Mannarkkad. ഒരുമിച്ചിരിക്കാനുള്ള വേദി പ്രോത്സാഹിപ്പിക്കണമെന്ന് Najeeb Kanthapuram M L A. Perinthalmanna block panchayat സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയപരമായിട്ടും കക്ഷി ഏഹ്, വേർ വ്യത്യാസങ്ങളുടെയൊക്കെ ഭാഗമായിട്ടും നമ്മൾ വേറിട്ട് നിൽക്കുന്നതിനേക്കാളും കൂടുതൽ സമൂഹത്തെ ഒരുമിച്ച് മുന്നോട്ട് നയിക്കുന്നതിൽ നമുക്ക് ഒ- ഒന്നായി നിൽക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്ന ഒരു ചടങ്ങാണിത്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ നിരവധിയായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രവർത്തനങ്ങളുടെ ഒരു ആ, പുതിയ അല്ലെങ്കിൽ ഒരു അതിലേക്ക് എഴുതി ചേർക്കാവുന്ന ഒരു കൂട്ടായ്മയായി ഞാനിതിനെ കാണുകയാണ്. നമ്മുടെ നാടിൻ്റെ സമഗ്രമായ പുരോഗതി എന്ന് പറയുന്നത് മനുഷ്യരുടെ ഐക്യവും ഒരുമിച്ചുള്ള പ്രവർത്തനവുമാണ്. ഒരുപാട് സംഘർഷങ്ങളും ഒരുപാട് ആ, സങ്കീർണതകളും നമ്മുടെ സമൂഹത്തെ വളരെ വിപൽക്കരമായി ഗ്രസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. ലഹരി ഏറ്റവും ഭീകരമായി ഓരോ വീട്ടിൽ നിന്നും ഏത് നിമിഷവും ഒരു കൊലയാളി കടന്നു വരാവുന്ന തരത്തിലേക്ക് ആശങ്കപ്പെടുത്തുന്ന ആകുലതകൾ മലയാളിയെ പിടികൂടുന്ന ഒരു സന്ദർഭമാണ്. ഇതിനെല്ലാം പ്രതിരോധമായി നമുക്കൊരുമിച്ച് നിന്ന് അതിനെ ചെറുക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം ആശംസിക്കുകയാണ്.
Block panchayat president advocate A K മുസ്തഫയുടെ അധ്യക്ഷതയിൽ ചേർന്ന സംഗമത്തിൽ മുൻ മന്ത്രി Nalakath Soopy, municipal chairman P Shaji, V Baburaj, K George, Perinthalmanna D Y S P M Premjith, Vanaja Kunnamkulath, Azeez Pattikkad, A E O Kunhimoithu, Aranjikkal Anandan, Manikandan Kolathur, Nalakath Shoukath, panchayat പ്രസിഡന്റുമാരായ ജമീല ചാലിയത്തൊടി, അഫ്സൽ എന്നിവർ പ്രസംഗിച്ചു. C C N Perinthalmanna. C P I M Thootha ബ്രാഞ്ചിന്റെ നേതൃത്വത്തിലുള്ള ജീവകാരുണ്യ സംഘടനയായ തൂത ചാരിറ്റി സെൽ ആയിരത്തിലധികം വീടുകളിലേക്ക് പെരുന്നാൾ ഭക്ഷണ കിറ്റ് വിതരണം ചെയ്തു. പരിപാടിയുടെ ഉദ്ഘാടനം C P I M area secretary E Rajesh നിർവഹിച്ചു.
സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ എം. അതിൻ്റെ ആശയതലത്തിലും സംഘടനാ തലത്തിലും മുന്നോട്ട് വച്ചിട്ടുള്ള ലക്ഷ്യങ്ങൾ എല്ലാ ആളുകൾക്കും സമന്മാരായി ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. നിലവിലുള്ള ഒരു മുതലാളിത്ത വ്യവസ്ഥിതിയിലാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ സി പി ഐ എം വിഭാവനം ചെയ്യുന്ന ഒരു സാമൂഹ്യ സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി നിരവധിയായിട്ടുള്ള സമരസംഘടനാ പ്രവർത്തനങ്ങൾ വർത്തമാനകാലത്ത് ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കേണ്ടതുണ്ട്. നിലവിലുള്ള സാമൂഹ്യ വ്യവസ്ഥയിൽ നമ്മുടെ നാട്ടിലുള്ള പലതരത്തിലുള്ള പ്രയാസങ്ങൾ കാരണം, പ്രശ്നങ്ങൾ കാരണം ജീവിതത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന നിരവധിയായ ആളുകൾ നമുക്ക് ചുറ്റും കാണാൻ കഴിയുന്നതാണ്. അത്തരത്തിലുള്ള ആളുകളെ ചേർത്ത് പിടിക്കുക എന്നുള്ളതും അത്തരത്തിലുള്ള ആളുകൾക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളതും ഇന്നത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഒരു ഭാഗവും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരുടെ ഏറ്റവും വലിയ ഒരു ഉത്തരവാദിത്വവുമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്.
ഒന്നര പതിറ്റാണ്ടായി മുടങ്ങാതെ ജാതിമത ഭേദമന്യേ ആലിപ്പറമ്പ് പഞ്ചായത്തിലെ തൂത കൂത്തുപറമ്പ് മേഖലയിലെ വാടക താമസക്കാർ ഉൾപ്പെടെയുള്ള മുഴുവൻ വീടുകളിലും ഭക്ഷണക്കിറ്റ് നൽകി മാതൃകയാവുകയാണ് തൂത ചാരിറ്റി സെൽ. കൂടാതെ ചികിത്സാ ഉപകരണങ്ങൾ, കിടപ്പിലായ രോഗികൾക്കുള്ള സഹായം, മരണവീടുകൾ സജ്ജീകരിക്കുന്നതിനു വേണ്ടിയുള്ള സാധന സാമഗ്രികൾ, മരുന്ന്, വീട് നിർമ്മാണം തുടങ്ങി നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ട്രസ്റ്റ് നടത്തിവരുന്നുണ്ട്.
മരണ വീടുകളിലൊക്കെ കൊടുക്കാവുന്ന ടേബിള്, കസാര, പന്തല്, അതേപോലെ തന്നെ രോഗികൾക്ക് കൊടുക്കുന്ന ഓക്സിജൻ കോൺസെൻട്രേറ്റർ, ബെഡ്, അതേപോലെ ഏഹ്, മരുന്ന്, എല്ലാവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും നമ്മൾ നേതൃത്വം നൽകുന്നുണ്ട്. ഈ പ്രദേശത്ത് രോഗികളായിട്ട് കിടക്കുന്ന ആളുകൾക്ക്, വളരെ അവശത അനുഭവിക്കുന്ന ആളുകൾക്കുള്ള ധനസഹായങ്ങൾ നമ്മൾ കൊടുത്തു വരുന്നുണ്ട്. അതേപോലെ തന്നെ അവർക്ക് വേണ്ട മരുന്നുകൾ നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ ഈ പ്രദേശങ്ങളിൽ ആകെ നമ്മുടെ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള വലിയ സമാനതകളില്ലാത്ത ചാരിറ്റി പ്രവർത്തനമാണ് തൂത ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നമ്മൾ നടത്തി വരുന്നത്.
Trust chairman N P Mustafa അധ്യക്ഷനായിരുന്നു. ചടങ്ങിൽ charity cell convener C H Nasar, L C secretary Premakumar, K N Haneefa, K Padmanabhan, P K Hamza എന്നിവർ സംസാരിച്ചു. കിറ്റ് വിതരണത്തിന് C T Abdu, N P Ashraf, P K Nasar, N P Shahir, K N Shajahan, P K Subramanian, K P Shihab, C K Venu, N P Gafoor, K P Rafi എന്നിവർ നേതൃത്വം നൽകി. C C N Perinthalmanna. റമദാനിലെ മുഴുവൻ ദിവസവും ഇഫ്താർ വിരുന്നൊരുക്കി തൂത കൂട്ടായ്മ. തൂത പട്ടണത്തിൽ എത്തുന്നവർക്കും വഴിയാത്രക്കാർക്കുമാണ് വിഭവസമൃദ്ധമായ നോമ്പുതുറ ഒരുക്കിയത്. മുപ്പത്തിരണ്ട് വർഷമായി തൂത ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തൂത ടൗണിൽ വിഭവസമൃദ്ധമായ നോമ്പുതുറ ഒരുക്കുന്നുണ്ട്. സുമനസ്സുകളുടെയും തൂതയിലെ വ്യാപാരി കൂട്ടായ്മയുടെയും പ്രവാസി സുഹൃത്തുക്കളുടെയും സഹായത്തോടെയാണ് ദിവസേന വിഭവസമൃദ്ധമായ നോമ്പുതുറ ഒരുക്കുന്നത്. തൂത പട്ടണത്തിലൂടെ സഞ്ചരിക്കുന്ന വാഹനയാത്രക്കാർക്കും ബസ് യാത്രക്കാർക്കും അതുപോലെ തന്നെ പട്ടണത്തിലെത്തുന്ന ആളുകൾക്കുമാണ് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നോമ്പുതുറ ഒരുക്കുന്നതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഇവിടെ വരുന്ന ഏകദേശം ഒരു എഴുന്നൂറോളം പേർക്കാണ് ഇവിടെ ഞങ്ങൾ ഭക്ഷണം ഒരുക്കിയിട്ടുള്ളത് ഇന്നത്തെ ഒരു ദിവസം. ഇതിൽ സഹായിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഈ വിവിധ മത വിഭാഗത്തിൽപ്പെട്ട ആളുകൾ, വിവിധ വിവിധ വ്യാപാരികൾ, പേര് പറയാൻ ആഗ്രഹിക്കാത്ത ഒരുപാട് പേര്, അതുപോലെ ഗൾഫിലുള്ള ഒരുപാട് പേര്, സംഘടനകൾ, ഇത് ഇത്തരത്തിലുള്ള ഒരു ഒത്തിരി പേരുടെ ഈ ഒരു മുപ്പത് ദിവസവും ഇവിടെ സംഘടിപ്പിക്കാറുള്ളത് ഇത്തരത്തിലുള്ള സ്വമനസ്സുകളുടെ സഹായം കൊണ്ട് മാത്രമാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് ഇതിന് നടത്തിപ്പുമായിട്ടൊരു പ്രത്യേക കമ്മിറ്റിയോ ഒന്നും ഇല്ല. ഇവിടെ ഉള്ള ആളുകളൊക്കെ ഇതിന്റെ ഭാഗമാവുകയാണ്. ഇവിടുത്തെ ഒരുപാട് ചെറുപ്പക്കാരുണ്ട് ഇതിന്റെ ബാക്കിൽ. ഇവരൊക്കെ എല്ലാ നാല് മണിയായി കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടുന്നു, ഒരുമിച്ച് ഫ്രൂട്ട് കട്ട് ചെയ്യുന്നു. ഇവിടെ തരിക്കഞ്ഞിയാണെങ്കിലും പാനീയങ്ങളാണെങ്കിലും ഒരുമിച്ച് പാചകം ചെയ്യുന്നു. എന്നിട്ട് ഇവിടെ വരുന്ന എല്ലാവർക്കും ഒരുപോലെ ഈ നോമ്പുറക്കുന്ന സമയമാകുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ഇത് ഈ എത്തിച്ചു കൊടുക്കുന്ന ഒരു സംവിധാനമാണ് നിലവിൽ പോകുന്നത്. അഭിമാനത്തോടെ തന്നെ പറയാം, മുപ്പത്തിരണ്ട് വർഷം എന്നുള്ളത് ഒരു ചെറിയ കാലയളവല്ല. തുടർന്നും ഇതുപോലുള്ള ഈ കാലയളത്ത് ഇത് തുടർന്നു പോകാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നുകൂടി ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിൻ്റെ ഒരു കെട്ടുറപ്പിനും നമ്മുടെ ബഹുസ്വരതയ്ക്കും വേണ്ടി നിലനിർത്തുന്നതിനും വേണ്ടി എല്ലാവരും ഇത് ഒരു നല്ല പ്രവൃത്തിയായിട്ട് സ്വീകരിച്ചുകൊണ്ട് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ്.
C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെറിയ പെരുന്നാൾ ആഘോഷത്തിൽ നാട്. റംസാൻ ഇരുപത്തിയൊൻപത് പൂർത്തിയാക്കിയാണ് ഇസ്ലാം മതവിശ്വാസികൾ ഈദുൽ ഫിത്തർ ആഘോഷിക്കുന്നത്. നന്മകളാൽ സ്ഫുടം ചെയ്തെടുത്ത മനസ്സുമായാണ് ഈദ് ആഘോഷം.
റമദാനിലെ മുഴുവൻ ദിവസവും ഇഫ്താർ വിരുന്നൊരുക്കി തൂത കൂട്ടായ്മ. തൂത പട്ടണത്തിലെത്തുന്നവർക്കും വഴിയാത്രക്കാർക്കുമാണ് വിഭവസമൃദ്ധമായ നോമ്പുതുറ ഒരുക്കിയത്. തെരുവുനായ്ക്കളുടെ ശല്യത്തിൽ വലഞ്ഞ് തച്ചനാട്ടുകര പഞ്ചായത്തിലെ നിവാസികൾ. ഗ്രാമപഞ്ചായത്തിന്റെ പല ഭാഗത്തും നായ്ക്കൾ കൂട്ടത്തോടെ എത്തുകയാണ്. അടിയന്തരമായി പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ പഞ്ചായത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് നാട്ടുകാർ പറയുന്നു. പൊടിശല്യം രൂക്ഷമായതോടെ യാത്രക്കാരും വ്യാപാരികളും വലഞ്ഞു. കരിങ്കല്ലത്താണി പൂവത്താണി റോഡിലാണ് പൊടിശല്യം രൂക്ഷമായത്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.